അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ
ഓ, എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ.
ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും
ഒരു സൂര്യപ്രകാശം പോലെ അതിനകത്തുനിന്ന് പ്രകാശം ഓസിയുടെ നടുക്കുന്നിങ്ങനെ പോണത് കണ്ടോ? അങ്ങനെ ഞാൻ കാണുന്നുണ്ട്.
ദൈവവചനം നമ്മളോട് പറയുന്നു, നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനം അഞ്ചാം വചനം, കണ്ണീരോടെ വിതയ്ക്കുന്നവർ ആനന്ദഘോഷത്തോടെ കൊയ്യും.
ആഹ്ലാദത്തോടുകൂടെ ആനന്ദഘോഷത്തോടെ കൊയ്യും,
കണ്ണീരോടെ വിതയ്ക്കുന്നവർ ആനന്ദഘോഷത്തോടെ കൊയ്യും.
ആനന്ദഘോഷത്തോടെ കൊയ്യും.
Hallelujah, hallelujah.
hallelujah, Hallelujah.
പ്രിയമുള്ളവരെ, ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് അറിയിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ
ഓ, ആ മുൻവശം മേൽവശമൊക്കെ നോക്കിയേ. Oh Lord Jesus,
എന്നുമെന്നും അങ്ങേക്കാരാധന.
what is there? The blood of Christ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ
Isho, I love you Lord.
എന്നുമെന്നും ആരാധന.
ആ ബ്ലഡ് തന്നെ വീഴുന്നത് നിങ്ങൾ നോക്കൂ, ചുറ്റും വീഴുന്നുണ്ട് താഴേക്ക്. ഈശോയെ, ഇവിടെ ഞാനിതൊന്ന് ബാക്കിലോട്ട് പോട്ടെ,
ദൈവവചനം
നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി. ഞാനിപ്പോൾ റിപ്പീറ്റ് ചെയ്യാണ്. ഇവിടെ നിന്ന് ഇത് രക്തം ഇങ്ങനെ ഇറ്റിറ്റ് താഴേക്ക് വീഴുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഏഹ് അതുപോലെ തന്നെ മേളിലുള്ള ഈ കാര്യങ്ങൾ. അയ്യോ ഈശോയെ.
ദൈവവചനം നമ്മളോട് അരുളി ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാലാം വചനം. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യഥകളാലും അവശരായവരെയും പിശാച് ബാധിതർ, അപസ്മാര രോഗികൾ, തളർവാദക്കാർ എന്നിവരെയും അവർ യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അവരെ
ഇന്നിവിടെ ആറ് മാർച്ച് ഇരുപത്തഞ്ച് ദിവ്യ കാരുണ്യ സൗഖ്യാര.
ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ സംഭവിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. പലതരത്തിലുള്ള വ്യാധികൾ ബാധിച്ചവര്, ബന്ധനങ്ങളുള്ളവര്, പിശാച് ബാധിതർ. അതാണ് ഒന്നാം പ്രമാണ ലംഘനത്തിലൂടെ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കർത്താവ് ഈ അത്ഭുതകരമായ ഈശോയുടെ പീഡാനുഭവ നൊവേന പ്രാർത്ഥന നമുക്കായി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രത്യേകമായിട്ടും അച്ഛൻ എല്ലാവരെയും ഓർപ്പിക്കുകയാണ്, തീഷ്ണതയോടെ കർത്താവിന്റെ മുമ്പിലേക്ക് കൃത്യം ദിവ്യകാരുണ്യത്തിന്റെ പക്കലേക്ക് വരാൻ ശ്രദ്ധിക്കണം.
എല്ലാവരും.
ഇപ്പോൾ ഒരു തിരുസഭയ്ക്ക് വേണ്ടി, കത്തോലിക്ക സഭ മുഴുവൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയുടെ ആഹ്വാനം അതെല്ലാ മക്കൾക്കും വേണ്ടി നൽകുകയാണ്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നമുക്ക് ഇവിടെ ഇരിക്കുന്നവർക്ക് സ്ക്രീനിലേക്ക് ഒരു നിമിഷം നോക്കിക്കോ, എന്നിട്ട് നേരെ നോക്കിയാൽ മതി. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം ശ്രദ്ധയോടെ കേൾക്കാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഏറ്റവും സന്തോഷത്തോടെ ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛനെ സന്ദേശമായി.
മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ.
നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധ ജപമാല, അഭിഷേക തൈലം, പാസ്പോർട്ടുകൾ, പഠന പുസ്തകങ്ങൾ, മറ്റെല്ലാ ഭക്തവസ്തുക്കളെയൊക്കെ വെഞ്ചരിച്ച് ആശീർവദിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ അത്ഭുതകരമായ അനുഗ്രഹവും രക്ഷയും എന്നും എല്ലാവരിലും എത്തിച്ചേരേടയാകട്ടെ. പരിശുദ്ധ ജപമാല അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അഭിഷേക തൈലത്തെ വെഞ്ചരിക്കണമേ. പാസ്പോർട്ടുകൾ, വിസകൾ പതിച്ചു കിട്ടാനിടയാകട്ടെ. ഇപ്പോൾ ഈ അൾത്താരയിലായിരിക്കുന്ന എല്ലാ വസ്തുക്കളെയും വെഞ്ചരിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കുരിശടയാളം വരച്ച് നമുക്ക് നമ്മളെ തന്നെ മുദ്ര ചെയ്യാം. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷത്തോടെ സ്തുതി കൊടുക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.